സി.പി.ഐ നീണ്ടകര ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം നടത്തി. പ്രകടനത്തോടെയാണ് സമ്മേളനം നടത്തിയത്. മുൻ M L A E S Bijimol ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ നീണ്ടകര ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. ഇരുപത്തി അഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായാണ് ലോക്കൽ സമ്മേളനം നടന്നത്. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറിയും മുൻ എം എൽ എയുമായ ഇ എസ് ബിജിമോൾ നിർവഹിച്ചു.
ഓർഗനൈസർ എന്നും പറഞ്ഞൊരു മാസികയുണ്ട്, ആർ എസ് എസിന്റെ സാധനമാണ് ഓർഗനൈസർ. പിറ്റേ ദിവസം ഓർഗനൈസർ എഴുതി, വഖഫ് ബില്ല് പാസ്സായതിന്റെ പിറ്റേ ദിവസം അവരെഴുതിയത് ഇങ്ങനെയാ: ഈ രാജ്യത്തിന്റെ ഭൂമി ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ക്രിസ്ത്യാനികളുടെ കൈകളിലാണ്, മുസ്ലിമിന്റെ കയ്യിലും വഖഫ് ബോർഡിന്റെ കയ്യിലും ഒന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം രാജ്യത്ത് അവതരിപ്പിക്കപ്പെട്ട ഒരു ബില്ലിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് സായിപ്പന്മാരുടെ കാലത്ത് അങ്ങനെ കൊടുത്തിട്ടുള്ള ഭൂമികളൊക്കെയും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട് എന്നും അത് ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നും ആ നിയമം വീണ്ടും ആക്റ്റീവ് ആക്കണമെന്നുള്ളതാണ് അതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതിന്റെ ചുരുക്കം. കാര്യം പിടികിട്ടില്ലേ? മുസ്ലിമിനെ വഖഫ് ബില്ല് വെച്ച് കൈകാര്യം ചെയ്തു. അടുത്ത ടാർഗറ്റ് ക്രിസ്ത്യാനിക്കാണ്. അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ആണ്. അത്രയും സ്ക്വയർ കിലോമീറ്റർ ആണ് അഖണ്ഡ ഭാരതം. ആയിരത്തി എണ്ണൂറുകളിൽ തന്നെ, അതായത് സായിപ്പന്മാരുടെ വരവിന്റെ തുടക്ക കാലഘട്ടത്തിൽ തന്നെ അഖണ്ഡ ഭാരതത്തിൽ നിന്നും അഫ്ഗാൻ വേർപെട്ടു പോയി.
സംഘാടക സമിതി ചെയർമാൻ എൽ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. M Vedavyasan, Anil Puthezham, advocate Shaji S Pallippadan, K Rajeevan, Rajin Kumar, T Sajeev, Jagadamma, Rajani, Ramya Vinoda, R Sunil, Sivaprasad Shanti എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.